പരിശുദ്ധ അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ വന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തീരാൻ എന്നെ അനുവദിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിൻഡു, ഞാനൊരു അധ്യാപികയാണ്, മുണ്ടക്കയത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ ഭർത്താവ് സനീഷ്, ഇതെൻ്റെ രണ്ട് മക്കൾ ഷാരോൺ, ഷോൺ. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞങ്ങളുടെ വീട് ശരിക്കും ഇടുക്കി ജില്ലയിലാണ്, മേരികുളം എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു ഭവനമുണ്ട്. അപ്പോൾ എനിക്ക് ജോലി ലഭിച്ചത് മുണ്ടക്കയത്താണ്. ഞാൻ മൂന്ന് വർഷത്തോളം യാത്ര ചെയ്ത് ജോലിക്കായി വരികയായിരുന്നു. അതിനുശേഷം ശാരീരികമായ ബുദ്ധിമുട്ടും യാത്രയ്ക്കുള്ള ബുദ്ധിമുട്ടും മൂലം ഞങ്ങൾ കുടുംബസമേതം മുണ്ടക്കയത്തേക്ക് ഒരു വാടക വീടെടുത്ത് അവിടെ താമസിക്കാനായിട്ട് തുടങ്ങി. എൻ്റെ സ്കൂളിലെ അധ്യാപകർ കൂടുതൽ പേരും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ അവർ പത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് തരികയും സാക്ഷ്യങ്ങളൊക്കെ അയച്ചു തരികയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കും ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വരികയും ആദ്യമായി ഞങ്ങൾ നിയോഗമായിട്ട് സ്ഥലം വിൽക്കണമെന്നൊരാഗ്രഹമാണ് വെച്ചിരുന്നത്. അങ്ങനെ ആറ് നിയോഗങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചു. തൊണ്ണൂറ് ദിവസം ഞാൻ എൻ്റെ ഉടമ്പടി പൂർത്തിയാക്കി. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഒക്ടോബർ മാസം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു മാസമായിരുന്നു. കാരണം എൻ്റെയും എൻ്റെ മകൻ്റെയും ജന്മദിനം ഒരു ദിവസമാണ്. അതുപോലെ തന്നെ എനിക്ക് ആദ്യമായിട്ട് സാലറി കിട്ടിയത് ഒക്ടോബർ മാസത്തിലാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ ഒക്ടോബർ മാസത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തരണം. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി ഒരു രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഒരു സ്ഥലം കിടപ്പുണ്ട്, നിങ്ങൾക്കൊന്ന് വന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. ഞങ്ങളങ്ങനെ ആ സ്ഥലം പോയി നോക്കുകയും ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങൾക്കത് വാങ്ങിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഒക്ടോബർ മുപ്പതാം തീയതിക്ക് മുമ്പ് എനിക്കൊരു അടയാളം കാണിച്ചു തരണം. അങ്ങനെ ഒക്ടോബർ മുപ്പതാം തീയതി ഞങ്ങൾക്ക് ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ കാശിരൂപവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഒക്കെയായി ഞങ്ങൾ ബാങ്ക് വഴി കയറി ഇറങ്ങി. അങ്ങനെ ബാങ്ക് മാനേജർ ഞങ്ങൾക്ക് ലോൺ തരാമെന്ന് പറയുകയും ഞങ്ങൾക്ക് ബാങ്കിൻ്റെ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി തരികയും തടസ്സങ്ങളൊന്നും കൂടാതെ തന്നെ ഞങ്ങൾക്ക് ലോണിൻ്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു.
അതുപോലെ തന്നെ വൈദ്യുതി വീട്ടിലെത്തിക്കുന്നതിന് ഒരുപാട് തടസ്സമുണ്ടായിരുന്നു. തടസ്സമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് അത് ലഭിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ഞങ്ങൾ എല്ലാ ദിവസവും ആ സ്ഥലത്ത് പോയി ഉപ്പിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ആ സ്ഥലത്തിന് ചുറ്റും നടന്ന് ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആ തടസ്സം അത് ഞങ്ങൾക്കൊരു അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഞങ്ങളത് ആ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്നു. അത് മാതാവ് ഞങ്ങൾക്കത് മാറ്റി തന്നു. വൈദ്യുതി ലഭിച്ചു. ഞങ്ങളുടെ ഭവനം പണി ആരംഭിച്ചു. ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ആ ഭവനം പണി പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. ഈ മാസം പതിനേഴാം തീയതി ഞങ്ങൾ അതിൻ്റെ പാലുകാച്ചൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ ആ വീട്ടിലേക്ക് പോകുകയുള്ളൂ എന്ന്. അതുപോലെ തന്നെ മാതാവിൻ്റെ അടുത്ത് ഞാനിപ്പോൾ പറയുകയാണ്, ഈ മാസം പതിനേഴാം തീയതിയാണ് പാലുകാച്ചൽ നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് മാതാവ് ഞങ്ങൾ സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെനിക്ക് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഞങ്ങൾക്ക് മേരുകുളത്തുണ്ടായിരുന്ന സ്ഥലം വിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ മാതാവ് ആ സ്ഥലം വിൽക്കാതെ തന്നെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയൊരു ഭവനം, അത് ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഭവനം മാതാവ് ഞങ്ങൾക്ക് സ്വന്തമായി തന്നു. അതിന് മാതാവിന് തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ മുണ്ടക്കയത്തേക്ക് ഹസ്ബൻഡിനെ ഒരു ട്രാവൽ ഏജൻസി നടത്തുന്ന ആളാണ്. അപ്പോൾ പുതിയ സ്ഥലത്തേക്ക് ഞങ്ങൾ ബിസിനസ്സായിട്ട് വന്നപ്പോൾ നമ്മൾ നമുക്കറിയാം പുതിയൊരു സ്ഥലത്തോട്ട് വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് ഉടമ്പടിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ ബിസിനസ് കാര്യങ്ങൾ ഇന്ന് വരെയും ഒരു അവിടെ ഉണ്ടായിരുന്നതിലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ബിസിനസ് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ ഫലമായാണ് ഭവനം പണിയൊക്കെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ നടത്താനായിട്ട് സാധിച്ചത്. അതുപോലെ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ കൈക്കൊരു വേദന വന്നു. അപ്പോൾ ആ കൈക്ക് വേദന വന്ന് ഞാൻ രണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവർ ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു. എന്നിട്ട് എനിക്ക് വേദന കുറയുന്നില്ല. അവസാനം ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. വീട് പണിയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് ഇനി ഒരിക്കൽ കൂടി ഇതുമായിട്ട് ഒരു ആശുപത്രിയിൽ പോകാനായിട്ട് എനിക്ക് എന്നെ ഇടവരുത്തരുത്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇനി ഓർത്തോയെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തൈലം പൂശ തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് സൗഖ്യം തന്നു. അതുപോലെ തന്നെ ഈ ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾ ഞായറാഴ്ചകളിൽ മാത്രമാണ് പള്ളിയിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എല്ലാ ദിവസവും പള്ളിയിൽ പോകാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന ഇന്ന് ഇന്ന് രാവിലെ വരെ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ഇതുവരെ ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന നടത്തുന്നു, പത്രം വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ അവിടെ അനാഥാലയങ്ങളൊക്കെ ഉണ്ട്, ആരുമില്ലാത്ത അമ്മമാരൊക്കെയുണ്ട്, അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു അധ്യാപിക ആയതുകൊണ്ട് തന്നെ എൻ്റെ ക്ലാസ്സിൽ പാവപ്പെട്ട കുട്ടികളൊക്കെയുണ്ട്. അവ അവർക്ക് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്, പൈസയായിട്ടൊക്കെ സഹായിക്കാറുണ്ട്.
അതുപോലെ ഇത് ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ഈ കുടുംബം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നതിന് ശേഷം ഉടമ്പടിയെടുത്ത് ജീവിതം നവീകരിച്ചതിന് ശേഷം ലഭിച്ച അനുഗ്രഹങ്ങളെ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ജോലി സ്ഥലത്തേക്ക് ഒരു സ്ഥിരവാസസ്ഥലം, ഒരു ഭവനം ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു. ആദ്യം വാടകയ്ക്ക് തുടങ്ങി, പിന്നീട് സ്ഥലം നോക്കി സ്ഥലം ലഭിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ തന്നെ മകൾ പറയുന്നത് പോലെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള വലിയ നല്ലൊരു ഭവനം പൂർത്തീകരിച്ചെടുക്കുവാൻ എല്ലാ സാധ്യതകളും അമ്മ തുറന്നു കൊടുക്കുന്നു. അതോടൊപ്പം കയ്യിലുള്ള ഭൂമി നഷ്ടപ്പെടുത്താതെ തന്നെ ഇത് നിർമ്മിച്ചെടുക്കുവാൻ സാഹചര്യം തെളിയുകയും ചെയ്യുന്നു. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന ഓരോ കാര്യവും അമ്മ മാതാവിൻ്റെ അരികിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും മനസ്സിൽ ചഞ്ചലമില്ലാതെ സംശയമില്ലാതെ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അമ്മ അത് തിരുക്കുമാരന് കൊടുത്ത് നമുക്ക് അനുഗ്രഹമായി തരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിലുണ്ടായ വിശുദ്ധീകരണം, കുടുംബ പ്രാർത്ഥനയിലെ സ്ഥിരത, ദിവ്യബലിയിലുള്ള സജീവമായ പങ്കാളിത്തം, കുമ്പസാരത്തിലുള്ള അടുത്തടുത്തുള്ള സ്വീകരണവും വിശ്വാസവും, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ വേണ്ടിയുള്ള തീഷ്ണതയും സന്നദ്ധതയും, ഇതൊക്കെ ഉടമ്പടി ജീവിതം കേവലം ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ജീവിതമല്ലെന്ന്, അല്പകാലത്തേക്കുള്ള ഒരു പരിശ്രമമല്ലെന്ന്, മറിച്ച് കുടുംബത്തെയും ജീവിതത്തെയും തന്നെ ദൈവോന്മുഖമായി കൂടുതൽ വളർത്തുവാൻ അത് സഹായിക്കുകയും നമ്മുടെ വിശുദ്ധീകരണത്തിനും ആത്മാവിനും കൂടുതൽ ഉപകരിക്കും വിധം ആ പ്രാർത്ഥനകൾ നമുക്ക് മാറുന്നുവെന്നും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ തൈലവും ഉപ്പും കാശുരൂപവും ഉപയോഗിച്ചുകൊണ്ട് ഏറെ പരിശ്രമിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ട് ലഭിക്കാതിരുന്ന വൈദ്യുതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കൺസെൻറ്റ്, അത് ഒരു ചെറിയ തടസ്സം, അത് വലിയ തടസ്സമായി മാറുകയും അതൊരിക്കലും കിട്ടില്ല എന്ന രീതിയിൽ വളരുകയും ചെയ്തപ്പോൾ ആ സ്ഥലത്ത് പോയി പ്രാർത്ഥന ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അവിടെ തൈലം അതുപോലെ ഉപ്പ് ഉപയോഗ ഉപ്പ് വിതറിക്കൊണ്ടും കാശുരൂപം പിടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ അത്ഭുതകരമായി ആ കുടുംബം ഇങ്ങോട്ട് തന്നെ വന്ന് അത് കൺസെൻറ്റ് കൊടുക്കുന്ന സാധ്യത തെളിച്ചു കൊടുത്തത് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അമ്മ മാതാവിൻ്റെ ഇടപെടൽ അത് അത്ഭുതകരമാണ്. കാനായിലെ വിവാഹ വിരുന്നിൽ നാം കാണുന്നുണ്ട്, അസാധ്യമെന്ന് തോന്നുന്ന അനുഗ്രഹം ആ കുടുംബത്തിന് നൽകുന്നത് അമ്മ മാതാവിൻ്റെ ഇടപെടലും വാക്കുകളുമാണ്. അതോടൊപ്പം ഏതൊരു ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലും നാം അകപ്പെടുമ്പോൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൂടെ അമ്മയുടെ സാന്നിധ്യം ലഭിക്കുന്നു. അമ്മ വഴിയുള്ള കൃപകൾ ഈശോ നമുക്ക് വേഗത്തിലാക്കി നൽകുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന നന്മകളെ ഓർത്ത് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈശോനാഥനും പരിശുദ്ധമ്മയ്ക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.